ഭജഗോവിന്ദൻ. സത്യത്തിൽ ഞങ്ങൾ ഭജഗോവിന്ദൻസിനെ ഒരു ഭജന വേണം, നമുക്ക് അയ്യപ്പ സംഗമമാകുമ്പോൾ സ്വാഭാവികമായും പിന്നെ ഒരു ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ വേണമല്ലോ തുടങ്ങാൻ. അങ്ങനെ ഭജഗോവിന്ദൻസ് എൻ്റെ ഭജന ഞങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുകയും അത് ഏജൻസിയെ ബന്ധപ്പെടുകയും ചെയ്തു. അവരത് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം അവർ തന്നെ എസ്റ്റിമേറ്റിൽ ഈ ഭജൻ ഇത് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അവർക്ക് അസൗകര്യം അറിയിച്ചു.
മറ്റ് പ്രോഗ്രാം അതേ സമയത്ത് ഷെഡ്യൂൾ ചെയ്തു.
അസൗകര്യം അറിയിച്ചപ്പോഴാണ് നമ്മൾ ഇഷാൻ ദേവിലേക്ക് നമ്മൾ പോകുന്നത്. ഇഷാൻ ദേവ് തന്നെ കുറേ കലാകാരന്മാർ വെച്ച് വിവിധ ക്ഷേത്രകലകളൊക്കെ സംയോജിപ്പിച്ചുകൊണ്ട് ശങ്കർ രാമകൃഷ്ണൻ്റെ നേതൃത്വത്തിലാണിത് സംഘടിപ്പിച്ചത്. ഗംഭീരമായ പരിപാടിയായിരുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഈ ഏജൻസി IIIC എന്ന് പറയുന്ന ഏജൻസി നേരത്തെ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിൽ ഈ ഗോവിന്ദൻ ഭജൻസ് എന്നുണ്ടായിരുന്നു. പിന്നീട് വിജയൻ അസോസിയേറ്റ്സ് പിന്നീട് ആ കൊടുത്ത സ്റ്റേറ്റ്മെൻറ്റിലും അതുണ്ടായിരുന്നു. എന്നാൽ വിജയൻ അസോസിയേറ്റ്സിനൊരു തെറ്റുപറ്റി. കാരണം നമ്മൾ ഈ എമൗണ്ട് കൊടുത്തിരിക്കുന്ന ആൾക്കാണ്, ഇഷാൻ ദേവിനാണ്.
അത് പേയ്മെൻറ്റ് വൗച്ചറിൽ
പേയ്മെൻറ്റും വൗച്ചറും ഒക്കെ കൊടുത്തിരിക്കുന്ന ഇഷാൻ ദേവിനാണ്.
അത് മാത്രമല്ല, നമ്മൾ ആഗോള അയ്യപ്പ സംഗമം റിപ്പോർട്ട് ചെയ്യാൻ വന്നിട്ടുള്ള മാധ്യമങ്ങളെല്ലാം ലൈവ് കൊടുത്ത ചില മാധ്യമങ്ങളുണ്ട്. ആദ്യ തുടക്കത്തിൽ ലൈവ് കൊടുക്കുമ്പം PS പ്രശാന്തും നമ്മുടെ ദേവസ്വം വകുപ്പ് മന്ത്രിയും മറ്റ് ക്ഷണിക്കപ്പെട്ട അതിഥികളുള്ള വേദിയിൽ ഇഷാൻ്റെ കലാപരിപാടി അവിടെ കണ്ടതാണ്. അത് പുതുമയല്ല, എല്ലാ മാധ്യമങ്ങളത് ഏകദേശം മാധ്യമങ്ങൾ ആ സമയത്ത് സംപ്രേഷണം ചെയ്യുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഒരു പുതുമയായി ഇങ്ങനൊരു ക്രമക്കേട് നടന്നു എന്ന തരത്തിലാണ് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത് വക്രീകരിക്കുക എന്ന് പറയുന്നത്. ഇലക്ഷൻ പ്രമാണിച്ചതൊക്കെ വക്രീകരണം നടക്കുകയാണ്. അതെല്ലാവരും കണ്ടതാണ്, ഒരു മാധ്യമമല്ല, എല്ലാ മാധ്യമങ്ങളും കൊടുത്തു. അപ്പോൾ അതിൽ സ്റ്റേറ്റ്മെൻറ്റിൽ ആ ഏജൻസിക്ക് സ്റ്റേറ്റ്മെൻറ്റിൽ വന്നൊരു പിശകും, പിന്നെ ഈ വിജയൻ അസോസിയേറ്റ്സിന് ഒരു പ്രശ്നം പറ്റിയത് അവർ ആർക്കാണ് വൗച്ചർ കൊടുത്തത്, ആരുടെ അക്കൗണ്ടിലേക്കാണ് അത് പോയത് എന്നുകൂടി പരിശോധിക്കണമായിരുന്നു. അപ്പോൾ അതിലൊരു പിശക് പറ്റി. 4 ലക്ഷം രൂപയെ നമ്മൾ ഇതുവരെ ഈ പറയുന്ന ഇഷാൻ ദേവിന് കൊടുത്തിട്ടുള്ളൂ. അതുപോലെ വിജയ് യേശുദാസിന്
അത് ഈ ഇഷാൻ ദേവിൻ്റെ പരിപാടിയെക്കുറിച്ചൊരു കൺഫ്യൂഷനുള്ള, അതായത് ആ പരിപാടി കുറച്ച് നേരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ച് ഡ്യൂറേഷനുള്ള പരിപാടിക്ക് ആ പണം മുടക്കിയെന്ന് പറഞ്ഞു. അത് ക്ഷേത്ര കലാകാരന്മാരെ പാരമ്പര്യ കലാകാരന്മാരെ ഉൾപ്പെടുത്തി പ്രത്യേക ഒരു ഫ്യൂഷനാണെന്ന് അവർ അവതരിപ്പിച്ചത്. എൻ്റെ ഓർമ്മയിലൊരു വന്ന, അതായത് പുറത്ത് കർണാടകയിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്ന ഭക്തന്മാരടക്കം ആ പരിപാടിയിൽ ലയിച്ചിരിക്കുന്ന വിഷ്വലൊക്കെ ആ സമയത്ത് ദൃശ്യങ്ങളിൽ വന്നതാണ്. അപ്പോൾ ഈ പരിപാടിയെ സംബന്ധിച്ച് ഇത് കൊടുക്കേണ്ടതുണ്ടോ, അതിലെന്തെങ്കിലും ക്രമക്കേടുണ്ടോ?
8 മണിക്ക് ശേഷമാണ് ആ പരിപാടി ആരംഭിക്കുന്നത്. നിങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഏതാണ്ട് പരിപാടി തുടങ്ങുന്നത് വരെ 10 മണിക്ക് പരിപാടി തുടങ്ങുന്നത്
CM അതിഥികളും എത്തുന്നത് വരെ ആ പരിപാടി തുടർന്നു.
വരെ ആ പരിപാടി തുടർന്നു. സത്യത്തിൽ ക്ഷേത്രകലകൾ 25ഓളം ക്ഷേത്ര കലകൾ സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു മഹത്തായ ഒരു പിന്നെ വാദ്യകലാ പ്രകടനമായിരുന്നു അവിടെ നടന്നത്. അപ്പോൾ അതിനെയൊക്കെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതൊക്കെ എല്ലാവരും കണ്ടതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇല്ലാത്തൊരു പരിപാടി നടത്തി ഇല്ലാത്തൊരു പരിപാടിക്ക് പൈസ കൊടുത്തു എന്നുള്ള തരത്തിലാണ്. ഇതിനിടയ്ക്ക് ഭജൻസിനെയൊക്കെ, ഗോവിന്ദൻ ഭജൻസിനെയൊക്കെ പോയി അവരോട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നു, അവരെ ഇൻ്റർവ്യൂ എടുക്കുന്നു. വല്ലാത്തൊരു പ്രതീതിയാണ്, ഒരു വസ്തുതാവിരുദ്ധമായ പ്രതീതിയാണ് ഈ മാധ്യമങ്ങൾ സൃഷ്ടിച്ചു വച്ചിരിക്കുന്നത്. കൃത്യമായ പരിപാടി നമ്മൾ പൊതുമധ്യത്തിൽ നടത്തുകയും ലൈവായി കൊടുക്കുകയും ഇഷാൻ ദേവിൻ്റെ അക്കൗണ്ടിലേക്ക് ഈ പൈസ കൃത്യമായി കൊടുക്കുകയും ചെയ്തു. അതിൽ ഏജൻസിക്കും നമ്മുടെ വിജയൻ അസോസിയേറ്റ്സിനും ഒരു പിഴവ് പറ്റി.